ഈ ലോകം മുഴുവനും ഒരുപോലെ എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ അത്ഭുതകരമായ കഥ. ഗണേശൻ ഒരു വികൃതിക്കുട്ടിയാണെന്നും ഭഗവാൻ നിരവധി വികൃതി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നും അറിയപ്പെട്ടിരുന്നു. ഒരിക്കൽ ഭഗവാൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പൂച്ചയെ കണ്ടു. ഭഗവാൻ പൂച്ചയെ എടുത്ത് നിലത്തേക്കെറിഞ്ഞു. അതിന്റെ വാൽ വലിച്ചുകൊണ്ട് ഭഗവാൻ ആസ്വദിച്ചു. പൂച്ച വേദന കൊണ്ട് പുളഞ്ഞു. ഗണേശൻ അത് ശ്രദ്ധിക്കുന്നതിൽ പരാജയപ്പെടുകയും ക്ഷീണിതനാകുന്നതുവരെ കളിക്കുകയും തുടർന്ന് കൈലാസത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. കൈലാസ പർവ്വതത്തിലെത്തിയപ്പോൾ ഗണേശൻ ഞെട്ടിപ്പോയി. പാർവതീദേവി പുറത്തു കിടക്കുന്നതും ദേഹമാസകലം മുറിവുകളുള്ളതും വേദനയോടെ കരയുന്നതും കണ്ടു. ഗണേശൻ ദേവിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ആരാണിത് ചെയ്തതെന്ന് ചോദിച്ചു. ഗണേശനാണിത് ചെയ്തുവെന്ന് പാർവതീദേവി മറുപടി പറഞ്ഞു. പൂച്ച യാഥാർത്ഥ്യത്തിൽ പാർവതീദേവിയുടെ ഒരു രൂപമായിരുന്നു. ദേവി തന്റെ മകനോടൊപ്പം കളിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ ഗണേശൻ ദേവിയോട് ക്രൂരമായും പെരുമാറി. പൂച്ചയോടുള്ള ഗണേശന്റെ പ്രവർത്തനങ്ങൾ സ്വന്തം അമ്മയിൽ പ്രതിഫലിച്ചു. ഗണേശന്റെ പെരുമാറ്റത്തിൽ അങ്ങേയറ്റം ഗണേശൻ ഖേദിക്കുകയും എല്ലാ മൃഗങ്ങളോടും ശ്രദ്ധയോടെയും സ്നേഹത്തോടെയും പെരുമാറാൻ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. മറ്റുള്ളവർ നിങ്ങളോട് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവരോടും നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണെന്ന് ഈ കഥ വ്യക്തമാക്കുന്നു. ഇതിൽ മൃഗങ്ങളും ഉൾപ്പെടുന്നു.